കൊച്ചുവേക്കിലല്ലേ? അവിടുന്ന് വണ്ടി വന്നല്ലേ? ഇവിടുന്ന് വണ്ടി വന്ന് നേരെ ഇങ്ങനെ ഇവിടുന്ന് മറിഞ്ഞ് താഴെ പോയി. അയ്യോ, അങ്ങ് താഴെ പോയി. എൻ്റെ പൊന്നളിയാ, അങ്ങ് പോണോ അല്ലേ? ആഹാ, ഇവിടുന്ന് ഇടിച്ച് മരങ്ങളൊന്നും ഇല്ലായിരുന്നു. മരം ഉണ്ടായിരുന്നു തട്ടി നിന്നേനെ. ആ, തേണ്ട കിടക്കുന്നു വണ്ടി. ഓ, നല്ല വീഴ്ചയായിപ്പോയല്ലോ. ആഹാ, ചേച്ചി കണ്ടോ ഈ വണ്ടി ഇടിക്കുന്നേ? ഓ, ചേച്ചി കണ്ടായിരുന്നോ? ഇനി വന്ന് ചോദിക്കട്ടെ, ഒരു മിനിറ്റ്, ചേച്ചിക്ക് വന്ന് ചോദിക്കട്ടെ. എന്നിട്ട് എത്ര പേരുണ്ടായിരുന്നു? നാല് പേര്. ആർക്കെന്തെങ്കിലും പറ്റിയോ? മുറിവുണ്ടല്ലേ? ആ ഹാ ഹാ ആ ഹാ ഹാ. ഉറങ്ങി വന്നോ അതോ? ഉറങ്ങിയാന്ന് പറഞ്ഞല്ലേ? സോ വണ്ടി ഇടിച്ചോണ്ടോ? ഭയങ്കരമായി പോയി.
പമ്പേന്ന് വന്ന വണ്ടിയാ.
പമ്പേന്ന് വന്നാ? അയ്യന്മാരായിരുന്നോ?
അയ്യപ്പന്മാരല്ല.
അല്ല, പണിക്കാരല്ലേ?
പണിക്കാരാ അവിടുത്തെ.
ആ ഹാ ഹാ ഹാ. ശോ, എന്നാ പറയാനാ, താഴോട്ട് ചെല്ലാം. പമ്പേന്ന് വന്നവരാന്നാ പറഞ്ഞ കേട്ടോ. ഹായ്. അയ്യോ, വണ്ടി നിറച്ച് സാധനങ്ങളുണ്ടല്ലോ. എന്തിനു പറ്റിയോ? എന്തിനു പറ്റിയോ? ഒരാളുടെ കൈ. ആഹാ, നിങ്ങൾ അന്നേരം ഇവിടെ ഉണ്ടായിരുന്നോ അതോ? ആ, ഓ, വലിയ സൗണ്ട്, വലിയ ഒച്ചയോടെ ഒച്ചയായിരുന്നല്ലേ?
ഞങ്ങളോർത്ത് ഈ മരം തന്നെ പൊടിഞ്ഞു വീണായിരിക്കും.
ആ.
ഇപ്പം പിന്നെ ചാടി മൂളൽ കേട്ടുള്ള ചാടി എഴുന്നേറ്റ്.
എഴുന്നേറ്റ് കാർ കിടക്കുന്നു.
നോക്കുമ്പോൾ കാർ പോകുന്നു.
ഓ, അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് വന്നവരെ.
തന്നെ ഇറങ്ങുമായിരുന്നു.
ആ, എത്ര മണിക്കായിരുന്നു സംഭവം?
3:15.
3:15 അല്ലേ? 3:15 സമയത്താണ് ഈ വണ്ടി വന്ന് ഇങ്ങനെ ഉച്ചി കുത്തി മറിഞ്ഞു വീണത്. അവിടെ മരം വല്ലതും ഉണ്ടായിരുന്നേ നിന്ന് പോയേനെ അവിടെ അല്ലേ? ഓ, ഭയങ്കര. ഇത് മാരുതിയുടെ എക്കോ അല്ലേ? ആയിരുന്നു. ശ്ശോ, ഭയങ്കര. ഇവരിവിടെ വർക്ക് ചെയ്യ, എവിടെ പണി ചെയ്യുന്നതാണ്?
പമ്പയിലെ പണിക്കാരാ.
പമ്പയിലെ പണിക്കാരല്ലേ?
കൊല്ലത്തുകാരെ, ഇലക്ട്രീഷ്യൻകാർ.
കൊല്ലത്തുകാരാ? കൊല്ലത്തുനിന്ന് വന്ന ടീമുകളാ.
കൊല്ലത്ത് നിലക്കലോ പമ്പയിലോ അങ്ങോട്ട് പണിയുണ്ട്.
ആ ഹാ ഹാ. പമ്പയിന്ന് വന്നതല്ലേ? ഹാ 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 ഹാ. ആ, ശരി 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 ശരി. പക്ഷെ എന്നാ പറയാൻ, അവിടെ വണ്ടി ആക്സിഡന്റ് ആയി കിടക്കുന്നു. ഉറങ്ങിപ്പോയ, ഏതാ ഉറങ്ങിപ്പോയെന്ന് പറഞ്ഞല്ലേ? ഉറങ്ങിപ്പോയതാ. ഓ, വേറൊന്നും വരാഞ്ഞ ഭാഗ്യമല്ലേ? എങ്ങനെ ചേച്ചി? ആ, വല്ല മരം വല്ലതും ഉണ്ടായിരുന്നു അവിടെ നിന്ന് പോയേനെ. ആ, രണ്ട് മരത്തിൻ്റെ ഇടയിൽ കൂടെ ഉണ്ടായിരുന്നു അവിടെ നിന്ന് പോയേനെ. ശ്ശോ. പണ്ടോ ഓട്ടോ പറഞ്ഞാ?
പണ്ടൊരു ഓട്ടോ മറിഞ്ഞു.
ആ ഹാ ഹാ ഹാ. ആ, ഈ കറക്റ്റ് വളവായോണ്ടേ.
അത് പിന്നെ മദ്യപാനമായിരുന്നു. ഇത് പക്ഷേ അതല്ല.
അല്ല, ഇത് ഉറങ്ങിപ്പോയത്. ഇല്ല ഇല്ല, ഒരു കുടിച്ചിട്ടൊന്നുമില്ല, കുഴപ്പം. ഉറങ്ങിപ്പോയത്.
എവിടാ വീടെന്ന് ചോദിച്ചു.
ആ.
കൊല്ലത്തുനിന്ന് പമ്പയിൽ വരികയാണ് പണി കഴിഞ്ഞ്.
ആ. പണിയും കഴിഞ്ഞ് വരുവാന്ന് പറഞ്ഞാ. ആ.
ഇവിടെ
ആ ഇലക്ട്രിക് പണിയില്ല. എന്തായാലും അയ്യോ, വണ്ടി ഓടിക്കുന്നവരൊക്കെ ശ്രദ്ധിക്കുക. കണ്ടോ, തല എനിക്ക് തല ഇടിച്ചാന്നോ വല്ല കുറ്റിയില്ലോ ഇടിച്ചായിരിക്കും. വലിയ കുഴപ്പമായിരിക്കില്ലല്ലേ? ആ, അതേ ഉള്ളൂ, ചെറിയ മുറികളുണ്ട്.
ഒരാൾക്ക് കൈ ഒടിഞ്ഞിട്ടുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. ബാക്കി പിന്നെ ചെറിയ മുറിവുകളൊക്കെ.
ആ ഹാ ഹാ ഹാ. അപ്പോൾ എന്തായാലും ഇപ്പം നടന്നൊരു ആക്സിഡൻ്റ് ആണ്. വണ്ടി ഓടിക്കുന്നവരൊക്കെ ശ്രദ്ധിച്ച് ഓടിക്കുക. എന്തെങ്കിലും വന്നു കഴിഞ്ഞാലേ നമ്മളൊക്കെ നടക്കുന്ന പോലെ നടക്കേണ്ടി വരും. എന്തായാലും അവസ്ഥ എന്ത് പറയാനാ അല്ലേ? ആ ഹാ. അത് ഇവിടുത്തെ തരാം ഓട്ടെ, ഇവിടുത്തെ തരാം അല്ലേ? ആ ഹാ ഹാ ഹാ. ആണേ. ഓക്കെ, ഇവിടെ ഒരു മരമോ എന്തെങ്കിലും ഉണ്ടായിരുന്നേ സെറ്റായിരുന്നല്ലേ? തെങ്ങ ഇടിച്ച്. ഓ നേരെ എനിക്കത് വിട്ട് അവിടുന്ന് ആ കയറ്റം കയറിയപ്പോഴത്തേനെ ആ ഇറക്കം ഇറങ്ങി കയറ്റം കയറി വിട്ടിങ്ങി പോകുന്നു. കാര്യം ഓർത്ത് കാണത്തില്ല, കണ്ടു കാണുന്നില്ല. ഓ എന്നാ പറയാൻ, അവിടുന്ന് വിട്ട് വന്ന് നേരെ ഷൂന്ന് വന്ന് ഇറങ്ങിക്കളഞ്ഞു. എന്തായാലും ദൈവാധീനം കൊണ്ട് ആർക്കൊന്നും പറ്റിയിട്ടില്ല. ഒരാളെ കൈ കണ്ട് ഒടിഞ്ഞിട്ടേ ഉള്ളൂ. കൃത്യം അതിനിടയിൽ കൂടെ പോയെന്നുള്ള ആ ചേച്ചി അവിടെ പണിക്ക് നിന്നതേ. എന്തായാലും ദൈവാധീനം ആ പുള്ളി എനിക്ക് തെങ്ങയിലാന്ന് തോന്നുന്നു വന്ന് ഇടിച്ചേ. ആ തെങ്ങയിലല്ലേ? ആ അത് തന്നെ, അത് തന്നെ, തെങ്ങ വരസിയിട്ടുണ്ട്. എന്തായാലും ഭാഗ്യം, വേറെ ഒന്നും പറ്റിയില്ലല്ലോ, വലിയ കാര്യം. അപ്പോൾ ഇതിലൊക്കെ വണ്ടി ഓടിച്ച് വരുന്നവരൊക്കെ ശ്രദ്ധിക്കുക. മലയോര മേഖലയാണ്. ഇതിലൊക്കെ വന്നു കഴിഞ്ഞാൽ കഴിഞ്ഞിടയ്ക്ക് എനിക്ക് എൻ്റെ കൂടെ എനിക്കൊരു പറ്റി അങ്ങ് ആങ്ങൂഴി വെച്ചേ വണ്ടി ഇതുപോലെ വന്ന് വളവിന് അത് വെളുപ്പിനെ അത് ഉറങ്ങിയ അത് വേറൊരാളാ അതിനകത്ത് നിന്ന്. എന്തായാലും പൊക്കോട്ടെ. ഓക്കെ.